ആഗോള കത്തോലിക്ക സഭയുടെ ഇടയൻ ഫ്രാൻസിസ് പാപ്പ നിത്യതയിലേക്ക് യാത്രയായി. ഫ്രാൻസിസ് പാപ്പയുടെ വിയോഗത്തിൽ തങ്ങളുടെ ദുഃഖം പങ്കുവച്ച് നെയ്യാറ്റിൻകര രൂപത. ഇടവകയിലെ എല്ലാ ആഘോഷ പരിപാടികളും നടന്നുവരുന്ന VFFും മാറ്റിവെച്ചു. തിരുനാൾ ആഘോഷങ്ങൾ 7 ദിവസങ്ങൾക്ക് ശേഷം മാത്രമേ നടത്താവൂ എന്ന് രൂപത അറിയിച്ചിട്ടുണ്ട്. ഇന്ന് വൈകുന്നേരം 5 മണിക്ക് നെയ്യാറ്റിൻകര രൂപത ഭദ്രാസന ദേവാലയത്തിൽ രൂപത പിതാക്കന്മാരുടെ നേതൃത്വത്തിൽ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പയ്ക്ക് വേണ്ടി പ്രത്യേക പ്രാർത്ഥനാ ശുശ്രൂഷ നടത്തുന്നു. ഫ്രാൻസിസ് പാപ്പയുടെ വിയോഗത്തെ തുടർന്ന് നമ്മുടെ പള്ളികളിൽ ചെയ്യേണ്ട കാര്യങ്ങൾ. എല്ലാ പള്ളികളിലും ഇന്ന് ഉച്ചയ്ക്ക് ശേഷം 3 മണിക്ക് 3ഉം 4ഉം വെച്ച് 5 പ്രാവശ്യം മണി മുഴക്കേണ്ടതാണ്. എല്ലാ പള്ളികളിലും പരിശുദ്ധ പിതാവിൻ്റെ ചിത്രം അൾത്താരയ്ക്ക് സമീപം സ്ഥാപിക്കുകയും തിരി തെളിച്ചു വയ്ക്കുകയും വേണം. പ്രത്യേക പ്രാർത്ഥന ശുശ്രൂഷകൾ സംഘടിപ്പിക്കണം. പള്ളിക്ക് പുറത്ത് പാപ്പയുടെ ബോർഡ് സ്ഥാപിച്ച് കറുത്ത കൊടി കെട്ടണം. Media ministry, saint Jude ഇടവക.